ആദരണീയനായ edathiruthy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ചന്ദ്രബാബു ചേട്ടൻ, സ്വാഗതം പറഞ്ഞ എൻ്റെ സഹപ്രവർത്തകനായ ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ഡേവിസ് തട്ടിൽ, ആദരണീയനായ ബാങ്കിൻ്റെ മുൻ പ്രസിഡന്റ് ശ്രീ പ്രശോഭിതൻ മനപ്പിൽ, ഇപ്പോൾ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നവമി പ്രസാദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നവമി പ്രസാദ്, സെക്രട്ടറി അജിത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, മറ്റൊരു ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീ എം കെ ഫൽഗുനൻ, പഞ്ചായത്ത് അംഗം നിഖിൽ, സോറി ഷമീർ, ക്ഷമിക്കണം ഷമീർ, പിന്നെ എൻ്റെ സഹപ്രവർത്തകരെ, ഭരണസമിതി, ബാങ്ക് ഭരണസമിതി അംഗങ്ങളെ, അതുപോലെ പ്രിയപ്പെട്ട സഹകാരികളെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ ഇങ്ങനെ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം നമ്മൾ വളരെ സൗകര്യപ്രദമായിട്ടുള്ള, നേരത്തെ ഡേവിസ് ചേട്ടൻ വിശദീകരിച്ച പോലെ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു ബിൽഡിങ്ങിലേക്ക് നമ്മുടെ ബാങ്ക് മാറി പ്രവർത്തനം ഇന്ന് ആരംഭിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഉദ്ഘാടനത്തിന് ശേഷം അടുത്ത വർക്കിംഗ് ഡേ മുതൽ നമ്മൾ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഏത് സ്ഥാപനമായാലും, അത് ബാങ്കിങ് മേഖലയിലാകട്ടെ വേറെ ഏത് സ്ഥാപനമായാലും, ഉപഭോക്താവിന് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ സേവനങ്ങൾ, നല്ല സേവനങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള സേവനങ്ങൾ നൽകുക എന്നുള്ളത് തന്നെയാണ് എല്ലാ സ്ഥാപനങ്ങളുടെയും എൻ്റെ ഒരു മുദ്ര.
ആവുന്ന സ്ഥിതിയുണ്ട്. ആ സ്ഥിതി തുടർന്നു കൊണ്ടുപോകുന്നതിന് നമ്മുടെ സഹകാരികൾ നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. കാരണം മാഷിവിടെ കുറെ കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഈ വട്ടിപ്പലിശക്കാരിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി സഹകരണ ബാങ്കുകൾ തന്നെ നിരവധിയായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് കുറഞ്ഞ പലിശയ്ക്ക് നൽകുന്നുണ്ട്.